ഇല്ലല്ല, അതുകൊണ്ട് നമ്മൾ അവസരങ്ങൾ ചോദിക്കാറുണ്ട് ഉറപ്പായിട്ടും.
ഇതിൻ്റെ പുറത്ത് ഞാൻ കാണിക്കും ഇങ്ങനെ.
നമ്മൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നുണ്ട്, ഉറപ്പായിട്ടും ചോദിക്കാറുണ്ട്.
അപ്പം നേരത്തെ ചോദിച്ചൊരു ചോദ്യത്തിൻ്റെ ബാക്കി പത്രമായിട്ട് ചോദിക്കാം, സിനിമ എത്രമാത്രം പുതിയ തലമുറയ്ക്ക് സീരിയസ് ആവണം ഒരു നടൻ എന്ന രീതിയിൽ?
ആ ആ അയ്യോ, അതെന്തൊരു ചോദ്യം.
സിനിമയായിട്ടെന്ത് ബന്ധം?
സിനിമയായിട്ട് നടൻ
അഭിനയ നടൻ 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 ഒരു നടൻ എന്ന രീതിയിൽ എത്രമാത്രം പ്രോമിസിങ് ആയിരിക്കണം ഒരു നടൻ?
സിനിമകളൊന്നും എല്ലാവർക്കും അത്
എല്ലാ ഫീൽഡിലും സീരിയസ് അല്ലേ?
സീരിയസ് ആയിരിക്കണം.
വർക്കാ, എല്ലാവർക്കും വർക്കാവണം.
അപ്പൊ ഇത് തൊഴിലായിട്ട് സ്വീകരിക്കാൻ, തൊഴിലായിട്ട് കണ്ടിന്യൂ ചെയ്യാനുള്ള സാധ്യതകളുണ്ട്.
അതല്ലേ
കാരണം ഇത്രയും ആളുകൾ വന്നുകൊണ്ടിരിക്കുകയാണല്ലോ, അതിപ്രസരമുണ്ടല്ലോ,
ഇതാണ് ആണ് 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 അത് എല്ലാവർക്കും കഴിവുകളുണ്ടല്ലോ, അതുകൊണ്ടാണ്. പക്ഷേ ഈ പറയുന്ന പോലെ നമുക്ക് ഇഷ്ടമുള്ള പരിപാടി ഇതാണ്.
കഴിവുള്ള നിലയിലുണ്ട്.
അപ്പം നമുക്ക് അതിലെങ്ങനെയെങ്കിലും സ്ട്രൈവ് ചെയ്യണം എന്നാണ് നമ്മുടെ ആഗ്രഹം.
വാഴയിലേക്ക് വന്നപ്പോൾ എക്സ്പീരിയൻസ് എന്താണ്?
വാഴയിൽ വന്നപ്പോഴത്തേക്കുള്ള എക്സ്പീരിയൻസ് ഭയങ്കര സന്തോഷമായിരുന്നു. ഇത്രയും എല്ലാം നമുക്കെല്ലാം നേരത്തെ അറിയാമെങ്കിൽ പോലും ഇത് കളക്റ്റീവായിട്ട് എനിക്ക് തോന്നുന്നു പറഞ്ഞാൽ ഇതിൻ്റെ ബാക്ക് എൻഡും എല്ലാം വർക്ക് ചെയ്ത എല്ലാവർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കരമായിട്ട് അറിയാം, പരിചയമുണ്ട്. അപ്പം അതിൻ്റെ ഒരു ഭയങ്കര കംഫർട്ട് സ്പേസും ഭയങ്കര ഒരു സന്തോഷം ഉണ്ടായിരുന്നു. ആ ഒരു സാധനം വേറെ എവിടെയെങ്കിലും സെറ്റിൽ കിട്ടിയിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ അതിൽ നിന്ന് കുറച്ച് കുറവായിരിക്കാം.
കുറവ്. സിജു ഇതേപോലെ സോഷ്യൽ മീഡിയ താരമായിട്ട് വന്നതാണ്.
ഓ അതെ,
അപ്പോൾ ആദ്യത്തെ എന്തുകൊണ്ടാണ് ഇത്തരം കണ്ടന്റ് ചെയ്യാൻ തുടങ്ങിയത്?
എനിക്ക് സിനിമയിൽ കയറാൻ വേണ്ടി മാത്രം റീൽസ് ചെയ്ത ഒരാളാണ് ഞാൻ. കാരണം വേറെ ഓപ്ഷനുകളൊന്നും ഇല്ലായിരുന്നു. കോവിഡ് കഴിഞ്ഞപ്പോഴാണ് ഞാൻ ഇതിലേക്ക് കൂടുതൽ, എനിക്കറിയത്തില്ലായിരുന്നു, എനിക്ക് എഡിറ്റിംഗ് അറിയത്തില്ല, ഒന്നും അറിയത്തില്ല. അപ്പം ചില ആൾക്കാരൊക്കെ ചെയ്യുന്നുണ്ട്, ഇത് എങ്ങനെ ചെയ്യുന്ന ഒരു ഐഡിയയില്ല. ഞാനങ്ങനെ ചെറിയ രീതിയിൽ ചെയ്ത് തുടങ്ങിയതാണ് കോവിഡ് സമയത്ത്. പിന്നെ ഒരു വീഡിയോ ഇട്ട് തുടങ്ങി, ഒരെണ്ണം ഇട്ട് തുടങ്ങിയപ്പോൾ തൊട്ട് ചെറുതായിട്ടൊക്കെ ഇൻഷോട്ടൊക്കെ ഡൗൺലോഡ് ചെയ്ത് യൂട്യൂബൊക്കെ നോക്കി ഇതെങ്ങനെ എവിടാ കൊണ്ടത് മുറിക്കേണ്ടത് ഒന്നും അറിയത്തില്ല. അങ്ങനെ പയ്യെ പയ്യെ തുടങ്ങിയതാണ്.
ഏതായിരുന്നു, ഏത് മാധ്യമത്തിലൂടെ? യൂട്യൂബ് ആയിരുന്നോ, ടിക്ടോക്ക് ആയിരുന്നോ,
അല്ലല്ല, ഞാൻ ഇൻസ്റ്റാ, ഫേസ്ബുക്ക്.
ഫേസ്ബുക്ക്? യൂട്യൂബ് ചെയ്തിട്ടില്ല?
ഇല്ലില്ല, യൂട്യൂബിൽ കൊണ്ടിടുമെന്ന് അവിടെ ആരും കാണത്തൊന്നുമില്ല.
ഇല്ല. വരുമാനം വന്നു തുടങ്ങിയില്ല,
ഇല്ലില്ല ഇല്ല, എനിക്ക് സോഷ്യൽ മീഡിയ ഒന്നും ഇതുവരെ ഒന്നും കിട്ടിയിട്ടില്ല.
ഒന്നുമില്ല. ഇത് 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 പലയിടത്തും പണ്ടൊക്കെ ഈ ചാൻസ് ചോദിക്കാൻ പോകുമ്പോൾ നമ്മുടെ കയ്യിലൊരു CD കാസറ്റൊക്കെ കാണും, അല്ലെങ്കിൽ കുറേ ഫോട്ടോസൊക്കെ കാണും. അപ്പോൾ നിങ്ങൾ ചാൻസ് ചോദിക്കാൻ പോകുമ്പം ഈ യൂട്യൂബിൽ എൻ്റെ വീഡിയോ ഇതാണ്, അങ്ങനെയാണോ?
ഞാൻ എൻ്റെ പരിപാടി എങ്ങനെയായിരുന്നു വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഈ 2 മണിക്ക് ശേഷം ഓൺലൈനിൽ എടുക്കും, എന്നിട്ട് ഫേസ്ബുക്കിൽ നോക്കും ഏതൊക്കെ ഡയറക്ടർ. അന്ന് പച്ച
രാത്രി 2 മണിയോ?
കത്തിക്കിടക്കും
ഇൻസ്റ്റാ മെസ്സഞ്ചർ, ആ മെസ്സഞ്ചറിൽ ഈ പച്ച ലൈറ്റ് കത്തി കിടക്കും.
രാത്രി 2 മണിയോ?
അപ്പോൾ ഈ സമയത്ത് എന്തായാലും ഇവർക്ക് അധികം മെസ്സേജ് വരാൻ സാധ്യതയില്ല. ആ സമയത്താണ് ഞാൻ സാധാരണ sir my name is Siju Sunny,
അപ്പോൾ സ്വന്തം
please
എൻ്റെ പേര് സിജു സണ്ണി.
എന്റെ ചോദ്യമായിരുന്നു മറ്റേ സിജു എന്നുള്ള പേജാണോ പ്രിയ മഞ്ജു അങ്ങനെയുള്ള പേജിൽ നല്ല ചാറ്റ് ചെയ്തിട്ടുണ്ട് ആണ്.
അല്ലല്ലല്ല, അതിപ്പം നിങ്ങൾ അന്ന് അത് പ്രോയൊക്കെ ചെയ്യുന്ന പോലെ നമ്മളങ്ങനല്ല, നമ്മൾ ഡയറക്റ്റ് നമ്മുടെ ആവശ്യമാണല്ലോ അത്. അപ്പൊ നമ്മൾ അതിനകത്ത് നോക്കിയിട്ട് എൻ്റെ പേര് സിജു എന്നാണ്, ഞാൻ ഇന്ന ഇന്ന ചെയ്തിട്ടുണ്ട്. നമ്മുടെ ഇൻസ്റ്റയുടെയൊക്കെ ഐഡിയൊക്കെ വെച്ച് ചിലർ റിപ്ലൈ ചെയ്യും, ചിലർ കാണാറില്ല. അങ്ങനെ പണ്ട് തൊട്ടേ ഇപ്പോഴും ചോദിക്കാറുണ്ട്. ഇപ്പോഴും വിപിൻ ചേട്ടൻ്റെ അടുത്ത പരിപാടിക്കകത്ത് നമ്മളിങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കും.
വിപിൻ ചേട്ടനിലേക്ക് എങ്ങനെ എത്തിയത്? ഇങ്ങനെ ഫേസ്ബുക്ക് ആണോ?
വിപിൻ ചേട്ടൻ എത്തി ഞാൻ മുദ്ദുക്ക കണ്ടിട്ട് ഞാൻ ഭയങ്കരമായിട്ട് എനിക്ക് അന്ന് സമയത്ത് ഞാൻ ഇപ്പോഴും പറയും, അന്ന് സമയത്ത് മുദ്ദുക്ക പടം മൊത്തത്തിൽ എനിക്ക് ഭയങ്കര എന്തോ വേറൊരു വേൾഡ്, ഒരു എന്താ യൂറിനറി ബാഗ് പിടിച്ച് നടക്കുന്ന ഒരു ഡോണ്.
മുത്തുഗൗ ആ പേര്
ഇത് എന്നെ സംബന്ധിച്ചിടത്തോളം ഇത് ഭയങ്കര പരിപാടി. അന്ന് ഞാൻ വിപിൻ ചേട്ടൻ്റെ മെസ്സഞ്ചറിൽ ഞാൻ കഴിഞ്ഞ ദിവസം സ്ക്രീൻഷോട്ട് വെച്ചെടുത്തു. അന്ന് തൊട്ട് ഞാൻ എന്തെങ്കിലുമൊക്കെ പരിപാടി ഉണ്ടെങ്കിൽ പറയണേ. പക്ഷെ എന്തോ കറങ്ങി തിരിഞ്ഞ് അവസാനം വന്നപ്പോൾ ഗുരുവായൂർ വന്നപ്പോൾ വിപിൻ ചേട്ടൻ നമ്മളെ വിളിച്ചത് മറ്റൊന്നും കൊണ്ടൊന്നല്ല, നമ്മൾ വീഡിയോസ്
വിളിച്ചു
അല്ല, vaazha പണ്ട് ചെയ്യാൻ നേരത്തും വിളിച്ചിരുന്നു
ആണോ ആദ്യം?
ആ
അല്ലേ?
അതായത് നേരത്തെ എഴുതിയായിരുന്നു.
ആദ്യ സമയത്ത് ഒന്നല്ല, ഒരുപാട് തവണ പ്ലാനിങ് ചെയ്തതാണ്.
ഒരു തവണ പ്ലാനിങ് കഴിഞ്ഞ് കാസ്റ്റിംഗ് ആയതാണോ?
അന്ന് ഏതൊരു ചെറിയ റോളിന് ഏതൊരു പരിപാടിക്ക് വിളിച്ചിരുന്ന
ആ ഒരു സെഷൻ എനിക്കൊന്ന് അല്ല, ഈ
നിന്റെ പ്രാർത്ഥനയായിരിക്കും തള്ളിപ്പോയ നിന്റെ പ്രാർത്ഥനയായിരിക്കും.
പ്രാർത്ഥിക്കാറില്ല.
അശ്വിൻ ചെയ്ത റോൾ, അശ്വിൻ.
അശ്വിൻ ചെയ്തു, അശ്വിൻ റോൾ ചെയ്തോളൂ. പക്ഷേ നമ്മൾ വീഡിയോസുകൾ കണ്ടിന്യൂസ് ചെയ്യുന്നുണ്ടായിരുന്നു, അതൊക്കെ കാണുന്നുണ്ടായിരുന്നു. അത് കണ്ട്
ഇപ്പം നിങ്ങളെല്ലാം ഓൺ കണ്ടന്റ് ചെയ്തുകൊണ്ടിരുന്ന ആളുകളാണല്ലോ. ഓൺ കണ്ടന്റ് ചെയ്ത് നിങ്ങൾ തന്നെ ക്യാമറ വെച്ച് നിങ്ങൾ തന്നെ ആക്ഷൻ പറയും, നിങ്ങൾ തന്നെ അഭിനയിക്കും. ഒരു സംവിധായകൻ്റെ അടുത്തേക്ക് വരുമ്പം എത്രമാത്രമാണത്? ഇപ്പം എൻ്റെ എക്സ്പീരിയൻസിൽ ഞാനൊരു ഇവിടുത്തെ ഒരു വലിയ യൂട്യൂബർ ഷൂട്ട് ചെയ്യുമ്പോൾ ഞാൻ എൻ്റെ ഫ്രെയിമൊക്കെ വെച്ച് കഴിഞ്ഞിട്ട് പറയും പുള്ളിക്കാരി ആക്ഷൻ. അപ്പം ഞാൻ പറഞ്ഞു ചേട്ടാ ഞാനിവിടെ ഇരിപ്പുണ്ട്, ഞാൻ പറഞ്ഞോളാം. ആ സാധനം വന്നിട്ടുണ്ടോ?
ഇല്ലില്ല, അങ്ങനെ എന്തിനാ പറഞ്ഞത്? അത് രണ്ടും രണ്ട് മീഡിയ അല്ലേ.
ആ
അത് നമ്മുടെ ഫോണിൽ അത് അവിടെ അതിനൊരു ലിമിറ്റും ഇല്ല. ഞാനിപ്പോൾ റീൽസ് ചെയ്യുവാണെങ്കിൽ ഞാൻ ചിലപ്പോൾ ഓവറായിട്ട് ചെയ്യും, ഞാനത് എന്നെ ഓക്കെ ആക്കാം, ഇത് ഓക്കെ. ആ പക്ഷേ ഒരു ഡയറക്ടർ ഒരു സ്ക്രിപ്റ്റ് എഴുതി ഒരു ക്യാരക്ടറിനെ ബിൽഡ് ചെയ്യുന്നുണ്ടെങ്കിൽ പുള്ളിയുടെ മനസ്സിൽ വ്യക്തമായ ധാരണയുണ്ട് ഈ ക്യാരക്ടർ ഇങ്ങനെയാണ് ചെയ്യേണ്ടത്. അതാണല്ലോ ഡയറക്ടർ.
സംവിധായകൻ്റെ മീറ്ററിലേക്ക് എത്ര എന്തോരം പുള്ളി പറയുമല്ലോ, ഇത്രയും മതി, ഇത്രയും പൊങ്ങണ്ട, ഇത്രയും താഴെ ഉണ്ട.
ആ അത് തീർച്ചയായിട്ടും പറയും.
സംവിധായകൻ്റെ മീറ്ററിലേക്ക് എത്ര ടേക്കിലാണ് വരുന്നത്?
അത് എത്രമാത്രം ടേക്കുകൾ എടുക്കുന്ന അത്രയും നമ്മൾ അവരെ അങ്ങോട്ട് എത്തിക്കുകയാണല്ലോ. ചിലപ്പോൾ ആദ്യത്തെ 2-3 ദിവസങ്ങളിലൊക്കെ നമ്മളെല്ലാവരും ട്രാക്കിലാകാൻ കുറച്ച് താമസം കാണും.
എത്ര കഴിയും?
പിന്നെ എല്ലാവർക്കും ഒരു മീറ്റർ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അതിലായിരിക്കും എല്ലാവരും ഓടുന്നത്.
വിപിൻ ഇവരുടെ മീറ്റർ പിടിക്കാൻ പാടുണ്ടായിരുന്നു ആദ്യം, കാരണം ഇവർ വേറൊരു മാധ്യമത്തിൽ നിന്ന് വരുന്ന ആളുകളാണ്.
ഇല്ല, ഇവരെ എനിക്ക് നമ്മളിവർ കാണുമ്പോൾ ഗുരുവായൂരിൽ വരുമ്പം തന്നെ ഇവരായിട്ടൊക്കെ നമ്മൾ കുറച്ച് സിങ്കാണ്. എന്നിട്ട് ഇവരെ കംഫർട്ട് സോണിൽ നിന്നിട്ടാണ് നമ്മൾ ഷൂട്ട് ചെയ്യുന്നത്. ഫസ്റ്റ് ഡേ മാത്രമായിരിക്കും നമ്മൾ ഇച്ചിരി സമയമൊക്കെ എടുത്തത്.
അതെ
പിന്നെ ബാക്കിയൊക്കെ ഇവരോട്ടിരുന്ന് ഡിസ്കസ് ഒക്കെ ചെയ്ത് ഇതിങ്ങനെ ചെയ്യുക അങ്ങനെ ചെയ്യുക, ഒരു റിഹേഴ്സലൊക്കെ ചെയ്തിട്ടെങ്കിലും ഷോർട്ടാണ്. അപ്പം ഒരുപാട് ടേക്കൊന്നും ആരും എടുത്തിട്ടില്ല. എനിക്കൊന്ന് ഫസ്റ്റ് ഡേ ആണ് നമ്മൾ കുറച്ച് സമയം എടുത്തല്ലേ ഫസ്റ്റ് ഡേ.
അതെ, ഗുരുവായൂർ ചെയ്ത ഫസ്റ്റ് ഷോ,
കാര്യം നമ്മൾ എല്ലാവരും അന്ന് ഫസ്റ്റ് ഡേ ആണ്. ക്യാമറമാൻ എല്ലാം
എല്ലാവരും മിങ്കിൾ ചെയ്ത് ക്യാരക്ടർ മിങ്കിൾ ചെയ്ത് നിങ്ങൾ ക്യാരക്ടറായി.
പ്ലാൻ ചെയ്തു ഭയങ്കരമായിട്ട്. എന്നിട്ട് അത് പാടുമില്ല.
ആ ഫസ്റ്റ് ഡേയിലെന്ന് വെച്ചാൽ
പാനിക് എന്ന് പറഞ്ഞാൽ നമുക്കത് അത്രയും വലിയ പ്രൊഡക്ഷൻ.
പൂജ കഴിഞ്ഞ് നേരെ വരുവാണ്. പൂജ കഴിഞ്ഞിട്ട് പ്രൊഡ്യൂസർമാരെല്ലാവരും ഒരു ജനം, ഞങ്ങളാണ് ഫസ്റ്റ് ഷോ, ഞാനും സാഫോടെ ഇങ്ങനെ നിന്ന് വിറയ്ക്കുക. എന്നിട്ട് ഞങ്ങൾ നിൽക്കുക. അപ്പം വിപിൻ ചേട്ടൻ വന്നിച്ച്, പക്ഷേ വിപിൻ ചേട്ടൻ വന്നിച്ച് അടുത്ത് വന്നിച്ച് പറയും, എടാ അത്ര ശരീരം അനക്കണ്ട, നമ്മളെ ഭയങ്കര അടിപൊളിയാക്കി, അല്ലാതെ അത്ര പാനിക്കൊന്നും ആക്കാതെ 2 ദിവസമായപ്പോഴത്തേനും സെറ്റ്, ഇതാണ് നിന്റെ മീറ്റർ, നിന്റെ സാഫ്, ഇതാണ് നിന്റെ മീറ്റർ, എല്ലാവരും സെറ്റ് ചെയ്യും.
ജോമന്റെ വീഡിയോ ഇന്നലെ കണ്ടായിരുന്നു, മറ്റേ ഞാനിത് പെടുത്തോട്ടതെന്ന് പറയണേ, തോളത്ത് കൈ വെച്ചിട്ട്. എപ്പോഴും റീലിൽ സ്ഥിരമായിട്ട് വരുന്ന റീലാണ്. എത്രമാത്രം എൻജോയ് ചെയ്തിട്ടുണ്ട് അത്തരത്തിൽ റീൽ? അതോ അദ്ദേഹം പറഞ്ഞ പോലെ സിനിമയിലേക്കുള്ള ഒരു കുറുക്കുവഴിയായിട്ടാണോ ചെയ്തു തുടങ്ങിയത്?
സിനിമയിലോട്ടുള്ള കുറുക്ക് വഴിയായിരുന്നില്ല. ലോക്ക്ഡൗൺ സമയത്ത് വേറെ ഒരു വഴിയില്ല, എന്ത് ചെയ്യും?
ഇവിടെ ഇരിക്കുന്ന എനിക്കൊന്ന് വിപിനും ഇദ്ദേഹം ഒഴിച്ചിട്ട് ബാക്കിയെല്ലാം ലോക്ക്ഡൗൺ താരങ്ങളാണ്.
ആയത് ചാൻസ് ഒക്കെ ചോദിച്ച് വാ കഴിച്ച്.
ലോക്ക്ഡൗൺ സ്റ്റാർസ് ഇവരങ്ങനെ ലോക്ക്ഡൗൺ സ്റ്റാർസ്.
അല്ല, ഈ ലോക്ക്ഡൗണിലാണ് ഞാനും തിരിച്ചു വന്നത്. ലോക്ക്ഡൗണിന് ശേഷമാണ് അന്താക്ഷരി വന്നത്. അപ്പോൾ ആ ലോക്ക്ഡൗണിൽ ഇരുന്ന് എഴുതിയ സിനിമയാണ് അന്താക്ഷരി.
അതല്ലേ, ശരി ശരി,
അപ്പൊ എനിക്ക് ലോക്ക്ഡൗൺ ആണ് എൻ്റെ അതെ, ലോക്ക്ഡൗൺ കൊണ്ട് രക്ഷപ്പെട്ടവർ മാത്രമേ ഉള്ളൂ.
ഇൻസ്പിറേഷൻ പറഞ്ഞു.
ലോക്ക്ഡൗൺ കൊണ്ട്
സത്യം.
ലോക്ക്ഡൗൺ ആണ് ഇൻസ്പയർ ചെയ്തത്.
രക്ഷപ്പെട്ട 6 പേര്.
അതെ, അല്ല, സബ്മറീൻസ് നമ്മളൊരു യൂട്യൂബ് ചാനലുണ്ട്.
എല്ലാം പോയിട്ടതാ
അപ്പൊ അതില് കുറച്ച് പേര് ജോമോൻ, അമിത് എല്ലാം
നമുക്കെല്ലാവരും നമ്മളെല്ലാവരും
ജോലിക്ക് പോടാന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്ന ആൾക്കാർ എങ്ങും ജോലിയില്ല, എല്ലാവരും വീട്ടിൽ തന്നെ ഇരിക്കുന്നു. അപ്പൊ വീട്ടുകാർക്കൊന്നും ചോദിക്കാനില്ല.
ഇത്ര നാള് പറഞ്ഞു
അങ്ങനെ വന്നവരെല്ലാവരും.
ജോമനെ പറ, ജോമന്റെ എക്സ്പീരിയൻസിലേക്ക്.
അതാണ് ബ്രോ നമ്മൾ സിനിമയിൽ കയറാനുള്ളൊരു കുറുക്ക് വഴി, അതാണ് കണ്ടന്റ് ക്രിയേഷൻ പരിപാടികളൊക്കെ. ഇപ്പം ഞാൻ സബ് ഒറിജിനൽസിൽ പോയപ്പോഴത്തേക്ക് അന്ന് വിപിൻ ചേട്ടനെ കണ്ടിട്ടുണ്ടായിരുന്നു.
എവിടെ സബർജില്ലോ?
സബ് ജില്ലയല്ലേ, സബ് ഒറിജിനൽസ് ഒരു ചാനലുണ്ട് യൂട്യൂബിൽ,
സബ് ഒറിജിനൽസ് യൂട്യൂബ് ചാനലുണ്ടായിരുന്നു നമ്മൾ ചെയ്ത്.
ഞങ്ങൾ കുറച്ച് സുഹൃത്തുക്കളുടെ ഒരു ചാനലാണ്.
അതിലാണ് വർക്ക് ചെയ്തത്.
അപ്പം അതിനകത്ത് ഞങ്ങളെല്ലാവരും
ആ ആ ആ നിങ്ങളതിലുണ്ട്.
ആ നമ്മളെ
ഉണ്ട് അതിനകത്ത്.
ആ ആ
എല്ലാവരും ഉണ്ട് അതിൻ്റെ അകത്ത്.
അപ്പം നിതീഷ് എന്നുള്ള ഫാലിമിയുടെ ഡയറക്ടർ, ഞാൻ, അങ്ങനെ ഞങ്ങളൊരു ഗ്രൂപ്പിലാണ്.
ആ
അപ്പം അതിൽ ജോമോൻ, അമിത് ഒക്കെ വന്ന് അഭിനയിക്കുന്നുണ്ട്,
ഉണ്ടായിരുന്നു.
ആണ്
അനുരാജ്, അതിനകത്ത്
ആ
ആണ് ആനന്ദുണ്ട്.
ആനന്ദുണ്ട്, സന്ദീപുണ്ട്.
ആ.
എല്ലാം ഉണ്ട്.
അപ്പം അങ്ങനെ ആ ഗ്രൂപ്പിൽ നിന്നാണ് സിനിമകളൊക്കെ ഉണ്ടായി തുടങ്ങുന്നത് ആദ്യമായിട്ട്.
ജോമനെ, ഈ സിനിമയുടെ വളർച്ചയിൽ എപ്പോഴും ഒരു കൂട്ടം കൂടെ വേണമെന്നുണ്ടോ?
ഇപ്പം ഇതിലും ഇപ്പം ഗുരുവായൂരമ്പല നടയിലും വാഴയിലും ഇപ്പം എനിക്ക് ഭയങ്കര സേഫ് സോണായിരുന്നേ. കാരണം സമാധാനപരമായിട്ട് നമുക്ക് അഭിനയിക്കാൻ പറ്റും. ഇപ്പം ഒരു സീൻ ചെയ്യുന്നതിന് മുമ്പ് ഒരു 2-3 തവണ വിപിൻ ചേട്ടൻ ഉൾപ്പെടെ വന്ന് നിന്നിട്ട് പ്ലേ ചെയ്ത് നോക്കും. അതല്ലാതെ സിനിമകൾ ഞാൻ അഭിനയിച്ചിട്ടുണ്ട്. അവനവൻ്റെ ഡയലോഗുകൾ വന്ന് പഠിച്ചിട്ട് വന്ന് ഫ്രെയിമിൽ വന്ന് നിൽക്കും, ആ ചെയ് എന്ന് പറഞ്ഞ് അഭിനയിക്കുന്ന സിനിമയിൽ ഞാൻ അഭിനയിച്ചിട്ടുണ്ട്. അതെന്താവുമെന്ന് എനിക്കറിയില്ല. പക്ഷേ ഈ രണ്ട്
ഞാനത് ചോദിക്കാൻ വരികയായിരുന്നു.
വിപിൻ ചേട്ടൻ്റെ കൂടെ വേറെ പ്രശ്നമൊന്നുമില്ല, നമുക്ക് സമാധാനമായിട്ട് പരിപാടികൾ ചെയ്യാൻ പറ്റും. കൂടുതൽ പരിപാടികൾ കൂടുതൽ ഗംഭീരമാക്കി പുള്ളി സെറ്റ് ചെയ്ത് തരികയും ചെയ്യും.
അപ്പം ഇനി തെളിയിക്കേണ്ടത് മറ്റൊരു ഡയറക്ടേഴ്സിൻ്റെ കൂടെ ആവുമ്പോഴാണ് ഞാൻ എന്താണ് നിങ്ങൾക്ക് കുറച്ചും കൂടെ മനസ്സിലാവത്തുള്ളൂ.
വേറൊരു ഡയറക്ടറിൻ്റെ കൂടെ വർക്ക് ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് പറയാനുള്ളതും കൂടെ കേൾക്കാനുള്ളൊരു, ഇപ്പം ഞാനൊരു പരിപാടി പറയുമ്പോഴത്തേക്ക് പുള്ളി പറയും, ബ്രോ അത് വേണ്ട, വേറെ ഒന്നും വേണ്ട ബ്രോ, ഒന്നും ചെയ്യണ്ട ബ്രോ, ഒന്ന് അവിടെ നിന്നാൽ മതി എന്ന് പറയും. ഒരു ഡയറക്ടറും ഒരു ആർട്ടിസ്റ്റും തമ്മിലുള്ള ഒരു ബോണ്ടില്ലേ, ആ ഒരു ബോണ്ടും ഒരു കെമിസ്ട്രി ഇല്ലേ, അത് വർക്കൗട്ടായാലേ എനിക്ക് തോന്നുന്ന ക്യാരക്ടർ കൂടുതൽ ഗംഭീരമാവുള്ളൂ എന്ന് തോന്നുന്നു.
കെമിസ്ട്രി.